ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരളത്തിലെ നവോത്ഥാന നായകന്മാരെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ്, പാവങ്ങളുടെ പടത്തലവൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? AK Gopalan. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ്, പാവങ്ങളുടെ പടത്തലവൻ എന്നിങ്ങനെ അറിയപ്പെട്ടത് AK ഗോപാലനാണ്. AKG എന്നറിയപ്പെടുന്നതും AK ഗോപാലനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തോടനുബന്ധിച്ച് കണ്ണൂരിൽ നിന്നും ക്ഷേത്ര സത്യാഗ്രഹ ജാഥ നടത്തിയത് ആരാണ്? AK Gopalan. Guruvayur സത്യാഗ്രഹത്തോടനുബന്ധിച്ച് കണ്ണൂരിൽ നിന്നും ക്ഷേത്ര സത്യാഗ്രഹ ജാഥ നടത്തിയത് AK ഗോപാലനാണ്. കോഴിക്കോട് നിന്നും തിരുവിതാംകൂറിലേക്ക് മലബാർ ജാഥയും കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് കർഷക ജാഥയും നയിച്ചത് ആരാണ്? AK Gopalan. Kozhikode നിന്നും തിരുവിതാംകൂറിലേക്ക് മലബാർ ജാഥയും കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് കർഷക ജാഥയും നയിച്ചത് AK ഗോപാലനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? AK Gopalan. Guruvayur സത്യാഗ്രഹത്തിൻ്റെ volunteer captain AK ഗോപാലനായിരുന്നു. Indian coffee ഹൗസിൻ്റെ സ്ഥാപകൻ ആരാണ്? AK Gopalan. 1958 തൃശ്ശൂരിലാണ് AK Gopalan ആദ്യമായി ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിക്കുന്നത്. 1936 കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് ആരാണ്? AK Gopalan. 1936 കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് AK ഗോപാലനാണ്. ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി ആരാണ്? AK Gopalan. ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി AK ഗോപാലനാണ്. ലോക്സഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആരാണ്? AK Gopalan. ലോക്സഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് AK ഗോപാലനാണ്. AK ഗോപാലൻ്റെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലം. AK ഗോപാലൻ്റെ അന്ത്യവിശ്രമ സ്ഥലം കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലമാണ്. AKG ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് 22. AKG ദിനമായി ആചരിക്കുന്നത് മാർച്ച് 22-നാണ്. AKG centre സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. AKG centre തിരുവനന്തപുരത്താണ്. AKG Bhavan ന്യൂഡൽഹിയിലും AKG memorial Malappuram ജില്ലയിലെ താലൂക്കരയിലുമാണ്. AKG centre Thiruvananthapuram, AKG Bhavan New Delhi, AKG memorial Malappuram ജില്ലയിലെ താലൂക്കര. AK ഗോപാലൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച സിനിമ ഏതാണ്? AKG അതിജീവനത്തിൻ്റെ കനൽ വഴികൾ. സംവിധാനം ഷാജി N Karun.
AK ഗോപാലൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സിനിമയാണ് AKG അതിജീവനത്തിൻ്റെ കനൽ വഴികൾ. AK ഗോപാലൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ ജീവിതകഥ. AK ഗോപാലൻ്റെ ആത്മകഥയാണ് എൻ്റെ ജീവിതകഥ. കേരളത്തിലെ ആദ്യ വിധവാ വിവാഹം നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? VT Bhattathiripad. കേരളത്തിലെ ആദ്യ വിധവാ വിവാഹം നടത്തിയ നവോത്ഥാന നായകൻ VT ഭട്ടതിരിപ്പാടാണ്. VT ഭട്ടതിരിപ്പാടിൻ്റെ പ്രശസ്തമായ നാടകമേതാണ്? അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. VT ഭട്ടതിരിപ്പാടിൻ്റെ പ്രശസ്തമായ നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന നാടകം രചിച്ചത് ആരാണ്? MR Bhattathiripad. മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന നാടകം രചിച്ചത് MR ഭട്ടതിരിപ്പാടാണ്. ഋതുമതി എന്ന നാടകം രചിച്ചത് ആരാണ്? MB Bhattathiripad. Ritumathi എന്ന നാടകം രചിച്ചത് MB ഭട്ടതിരിപ്പാടുമാണ്. മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന നാടകം MR ഭട്ടതിരിപ്പാടും ഋതുമതി എന്ന നാടകം രചിച്ചത് MB ഭട്ടതിരിപ്പാടുമാണ്. തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെ 1931 കാൽനടയായി യാചനായാത്ര നടത്തിയത് ആരാണ്? VT Bhattathiripad. 1931 യാചനായാത്ര നടത്തിയത് ആരാണ്? VT ഭട്ടതിരിപ്പാടാണ്. അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന ചെറുലേഖനത്തിൻ്റെ കർത്താവ് ആരാണ്? VT Bhattathiripad. അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന ചെറുലേഖനത്തിൻ്റെ കർത്താവ് VT ഭട്ടതിരിപ്പാടാണ്. VT ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? കണ്ണീരും കിനാവും. VT ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂർ എന്ന സ്ഥലത്താണ്. ഇദ്ദേഹത്തിൻ്റെ ജന്മഗൃഹത്തിൻ്റെ പേര് സാഹിത്യ കുടീരം എന്നാണ്. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂർ എന്ന സ്ഥലത്താണ്. ഇദ്ദേഹത്തിൻ്റെ ജന്മഗൃഹം സാഹിത്യ കുടീരമാണ്. കൊച്ചി നാട്ടുരാജ്യത്ത് നിന്നുള്ള ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചി നാട്ടുരാജ്യത്ത് നിന്നുള്ള ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ് പണ്ഡിറ്റ് കറുപ്പനാണ്. കേരളത്തിലെ എബ്രഹാം ലിങ്കൻ, കവിതിലകൻ എന്നെല്ലാം അറിയപ്പെട്ടത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പനെ കവിതിലകൻ എന്ന് വിശേഷിപ്പിച്ചത് കൊച്ചി രാജാവാണ്. കേരളത്തിലെ എബ്രഹാം ലിങ്കൻ എന്ന് അറിയപ്പെടുന്ന ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. ചരിത്രപ്രസിദ്ധമായ കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചിയിൽ ചരിത്രപ്രസിദ്ധമായ കായൽ സമ്മേളനം സംഘടിപ്പിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. 1913 കൊച്ചിൻ പുലയ മഹാസഭയും 1922 അഖില കേരള അരയ മഹാസഭയും സ്ഥാപിച്ചത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ.
1913 കൊച്ചിൻ പുലയ മഹാസഭയും 1922 അഖില കേരള അരയ മഹാസഭയും സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ജാതിക്കുമ്മി, സമാധി സപ്താഹം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, ലങ്കാമർദ്ദനം, ഉദ്യാനവിരുന്ന്, ബാലകലേശം എന്നിവയാണ്. പണ്ഡിറ്റ് കറുപ്പൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ജാതിക്കുമ്മി, സമാധി സപ്താഹം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, ലങ്കാമർദ്ദനം, ഉദ്യാനവിരുന്ന്, ബാലകലേശം എന്നിവയാണ്. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം നിലവിൽ വരുന്നത് എവിടെയാണ്? എറണാകുളം ജില്ലയിലെ ചെറായി. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം നിലവിൽ വരുന്നത് എറണാകുളം ജില്ലയിലെ ചെറായി എന്ന സ്ഥലത്താണ്. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് ആരാണ്? സുഗതകുമാരി. 2013 പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ലഭിച്ചത് സുഗതകുമാരിക്കാണ്. അരയൻ എന്ന മാസിക ആരംഭിച്ചത് ആരാണ്? ഡോക്ടർ വേലുക്കുട്ടി അരയൻ. അരയൻ എന്ന മാസിക ആരംഭിച്ചത് ഡോക്ടർ വേലുക്കുട്ടി അരയനാണ്. ചിന്തിപ്പിക്കുന്ന കവിതകൾ, കുറുക്കൻ കഥകൾ എന്നിവ ആരുടെ കൃതികളാണ്? വേലുക്കുട്ടി അരയൻ്റെ. ചിന്തിപ്പിക്കുന്ന കവിതകൾ, കുറുക്കൻ കഥകൾ എന്നിവ വേലുക്കുട്ടി അരയൻ്റെ കൃതികളാണ്. കുമാരനാശാന്റെ ജന്മസ്ഥലം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കായിക്കര. ഇദ്ദേഹത്തിൻ്റെ ജന്മഗൃഹം തൊമ്മൻ വിളാകം വീടാണ്. കുമാരനാശാന്റെ ജന്മസ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയാണ്. ജന്മഗൃഹം തൊമ്മൻ വിളാകം വീടാണ്. സ്നേഹഗായകൻ, ആശയഗംഭീരൻ, മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കവി എന്നിങ്ങനെ അറിയപ്പെട്ടതാരാണ്? കുമാരനാശാൻ. സ്നേഹഗായകൻ, ആശയഗംഭീരൻ, മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കവി എന്നിങ്ങനെ അറിയപ്പെട്ടത് കുമാരനാശാനാണ്. കുമാരനാശാന് മഹാകവി എന്ന പദവി നൽകിയത് മദ്രാസ് യൂണിവേഴ്സിറ്റിയാണ്. കുമാരനാശാന് മഹാകവി എന്ന പദവി നൽകിയത് മദ്രാസ് യൂണിവേഴ്സിറ്റിയാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാള കവി ആരാണ്? കുമാരനാശാൻ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാള കവി കുമാരനാശാനാണ്. AR രാജരാജവർമ്മയുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് കുമാരനാശാൻ രചിച്ച വിലാപകാവ്യം ഏതാണ്? പ്രരോദനം. AR രാജരാജവർമ്മയുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് കുമാരനാശാൻ രചിച്ച വിലാപകാവ്യമാണ് പ്രരോദനം. ടാഗോറിനോടുള്ള ബഹുമാന സൂചകമായി കുമാരനാശാൻ രചിച്ച കൃതി ഏതാണ്? ദിവ്യകോകിലം. ടാഗോറിനോടുള്ള ബഹുമാന സൂചകമായി കുമാരനാശാൻ രചിച്ച കൃതിയാണ് ദിവ്യകോകിലം. പല്ലനയാറ്റിൽ നടന്ന റെഡീമർ ബോട്ടപകടത്തിൽ അന്തരിച്ച മലയാള കവി ആരാണ്? കുമാരനാശാൻ. പല്ലനയാറ്റിൽ നടന്ന റെഡീമർ ബോട്ടപകടത്തിൽ അന്തരിച്ച മലയാള കവി കുമാരനാശാനാണ്. കുമാരനാശാൻ മരണമടഞ്ഞ ആലപ്പുഴ ജില്ലയിലെ പല്ലനയിലുള്ള ഈ സ്ഥലം അറിയപ്പെടുന്ന കുമാരകോടി എന്ന പേരിലാണ്. കുമാരനാശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തെ തോന്നയ്ക്കലാണ്. കുമാരനാശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തെ തോന്നയ്ക്കലാണ്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യമായ വീണപൂവ് രചിച്ചത് ആരാണ്? കുമാരനാശാൻ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യമായ വീണപൂവ് രചിച്ചത് കുമാരനാശാനാണ്. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിളിച്ചതാരാണ്? ജോസഫ് മുണ്ടശ്ശേരി. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിളിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. പെരിയോർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? EV Ramaswamy Naicker. Periyar എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് EV Ramaswamy നായ്ക്കറാണ്. ദ്രാവിഡ കഴകം എന്ന പാർട്ടിയുടെ സ്ഥാപകനാരാണ്? EV Ramaswamy Naicker. Dravida Kazhagam എന്ന പാർട്ടിയുടെ സ്ഥാപകൻ EV Ramaswamy നായ്ക്കറാണ്. 1925 സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ച ആരാണ്? EV Ramaswamy Naicker. 1925 സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് EV Ramaswamy നായ്ക്കറാണ്. EV Ramaswamy Naicker സ്മാരകം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ സ്ഥലം ഏതാണ്? കോട്ടയം ജില്ലയിലെ വൈക്കം. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഒരു ദേശീയ നേതാവ് കൂടിയായിരുന്നു EV Ramaswamy Naicker. അതിൻ്റെ സ്മരണാർത്ഥമാണ് ഇദ്ദേഹത്തിൻ്റെ സ്മാരകം വൈക്കത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. കേരള നവോത്ഥാന നായകരിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷി ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. മുക്കൂത്തി സമരത്തിനും അച്ചിപ്പുടവ സമരത്തിനും നേതൃത്വം നൽകിയതാരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. മുക്കുത്തി സമരത്തിനും അച്ചിപ്പുടവ സമരത്തിനും നേതൃത്വം നൽകിയത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച ബ്രഹ്മസമാജം കേരളത്തിൽ പ്രചരിപ്പിച്ച നവോത്ഥാന നായകൻ ആരാണ്? അയ്യത്താൻ ഗോപാലൻ. രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച ബ്രഹ്മസമാജം കേരളത്തിൽ പ്രചരിപ്പിച്ച നവോത്ഥാന നായകൻ അയ്യത്താൻ ഗോപാലനാണ്. ബ്രഹ്മസമാജത്തിൻ്റെ കേരളത്തിലെ ആദ്യ ശാഖ സ്ഥാപിതമായത് എവിടെയാണ്? കോഴിക്കോട്. ബ്രഹ്മസമാജത്തിൻ്റെ കേരളത്തിലെ ആദ്യ ശാഖ സ്ഥാപിതമായത് കോഴിക്കോടാണ്. റാവു സാഹിബ്, ദാസർജി എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആരാണ്? അയ്യത്താൻ ഗോപാലൻ. റാവു സാഹിബ്, ദാസർജി എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് അയ്യത്താൻ ഗോപാലനാണ്. ദളിത് നവോത്ഥാനത്തിലെ കേരളത്തിലെ വിസ്മൃത നായകൻ, പുലയഗീതങ്ങളുടെ പ്രവാചകൻ എന്നിങ്ങനെ അറിയപ്പെട്ടത് കുറുമ്പൻ ദൈവത്താനാണ്. ദളിത് നവോത്ഥാനത്തിൻ്റെ കേരളത്തിലെ വിസ്മൃത നായകൻ, പുലയഗീതങ്ങളുടെ പ്രവാചകൻ എന്നിങ്ങനെ അറിയപ്പെട്ടതാരാണ്? കുറുമ്പൻ ദൈവത്താൻ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.